الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. സർവശക്തനായ റബ്ബുൽ ഇസ്സ വിശുദ്ധ ഖുർആനിൽ വളരെ രസകരമായ ഒരു ചരിത്ര സംഭവം വിവരിച്ചിട്ടുണ്ട്. അതാണ് യൂസുഫ് കിസ്സ. ഒരധ്യായം തന്നെ അള്ളാഹു സംവിധാനിച്ചിരിക്കുകയാണ്. നഹനു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് എന്നാണ് ആ ചരിത്രത്തെപ്പറ്റി അള്ളാഹു റബ്ബുൽ ഇസ്സ ആ ആയത്ത് തുടങ്ങുന്നത് തന്നെ. ബിമാ ഉഹൈന ഇലൈക ഹാദൽ ഖുർആനി വഇൻ കുന്ത മിൻ ഖബലിഹി ലമിനൽ ഗാഫിലീൻ എന്ന് പറയുന്ന ആയത്ത്. അപ്പോൾ കഥകളിൽ വെച്ച് ഏറ്റവും രസകരമായ ചരിത്ര സംഭവമാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്ര സംഭവം. അത് ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ നിങ്ങൾക്ക് പദ്യരൂപത്തിൽ ഇങ്ങനെ വിവരിക്കുന്നതായി കാണാം. ആ ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഉലകങ്ങളടക്കം കായിനാത്താകെ സൃഷ്ടിത്തെ ഉടയോനിൽ പുകഴ്ന്തല്ലും പകല് നൂറുന്നാം നബിയിൽ ഉരത്തേറ്റം സലാവാത്തും സലാമും നല്ല വിധമരി കലാകരാലിൽ ചൊല്ലായി. അഥവാ സർവശക്തനായ റബ്ബിൽ ഒരായിരം ഹംദുകൾ അർപ്പിച്ചുകൊണ്ടും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബത്തിൻ്റെയും പേരിൽ അനുചരന്മാരിൽ സലാത്തുകൾ വർഷിച്ചുകൊണ്ടും സലാമുകൾ വർഷിച്ചുകൊണ്ടും തൻ്റെ കവിതക്ക് അദ്ദേഹം തുടക്കം കുറിക്കുകയാണ്. ജലീലാവൻ ഫുറുഖാനിൽ അഹ്സനുൽ ഖസസെന്ന് ചാറ്റിയ കഥകൾ ശേഖരിച്ചിട്ടുള്ളേ കവിത സാരവ ജഗപദ്യ പദങ്ങളെല്ലാം ജനമനം സുഖിപ്പിക്കുന്ന. അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സ ഈ കിസ്സ പ്രതിപാദിക്കാൻ വേണ്ടി ഒരു അധ്യായം തന്നെ തിരഞ്ഞെടുത്ത അത്രക്കും രസകരമായ കഥയാണ് ഒരു പദ്യരൂപത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വെക്കുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട കവി അന്തറോബ് ദ്വീപ് മുത്തുക്കോയ തങ്ങൾ പറയുന്നത്.
ഖലീലുല്ലാ ഇബ്രാഹിം നബിക്ക് സാറയിൽ നിന്ന് കടശി പുത്തിരനുണ്ട് ജനിക്കപ്പെട്ട് വിവിധ കരുണയാൽ ഇസ്ഹാഖം നാവർ പേരിട്ട് കുളിർമയിൽ വളർത്തപ്പെട്ട്. നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രണ്ട് ഭാര്യമാരാണുണ്ടായിരുന്നത്. ആദ്യത്തെ ഭാര്യയായിരിക്കുന്ന സാറാ ബീവിയിൽ സന്താന ഭാഗ്യം ലഭിക്കാത്തത് കാരണം സാറാ ബീവിയുടെ സമ്മതത്തോടുകൂടെ മറ്റൊരു വിവാഹം കഴിച്ചു. അതായിരുന്നു ഹാജറ ബീവി റളിയല്ലാഹു അൻഹ. അങ്ങനെ വിവാഹം കഴിച്ചുകൊണ്ട് ഹാജറ ബീവിയിൽ ജനിച്ച കുട്ടിയാണ് മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. അങ്ങനെ വാർദ്ധക്യത്തിലെത്തിയപ്പോൾ സാറാ ബീവിയിലൂടെയും ഒരു സന്താനം ഉണ്ടായി. അതാണ് മഹാനായ ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം. അങ്ങനെ ഇസ്ഹാക്കിനെ ലാളിച്ച് താലോലിച്ച് വളർത്തിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് നബുവത്ത് എന്ന പദവി കൊടുത്ത് അള്ളാഹു അലങ്കരിക്കുകയാണ്. അങ്ങനെ ഇസ്ഹാക്ക് നബിയായി എന്ന് മാത്രമല്ല, നബിയായി ദാമ്പത്യ ജീവിതത്തിലേക്ക് അദ്ദേഹം പാദമൂന്നിയപ്പോൾ അദ്ദേഹത്തിന് അത് ഒരു വിവാഹം കഴിച്ചു കൊടുക്കുകയാണ് മാതാപിതാക്കൾ സാധാരണ നാം എല്ലാവരും ചെയ്യാറുള്ളത് പോലെ. ആരെയാണ് വിവാഹം കഴിച്ചത്, എന്തായിരുന്നു സ്ത്രീയുടെ പേര് എന്നൊക്കെയാണ് കവി ഇനി വിവരിക്കുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. വലുതായി മകൻ സർവ ഗുണ സമ്പൂർണരാം ഏറ്റം വളർമയിൽ നബിയായി ടാറുസലല്ലാ ഉടനെ പതിവീതിൻ മണിമോള മുടി താർന്നല്ല സഖിസുഖം എടുക്കൈതില്ല. ആ നാട്ടിലെ പ്രധാനിയായിരുന്ന ബദുവീദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മോളായിരുന്നു റഫ്ഖാൻ ബീവി. ആ റഫ്ഖാൻ ബീവി റളിയല്ലാഹു തആല അൻഹായെയാണ് മഹാനായ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാം വേളി കഴിച്ചത്, വിവാഹം കഴിച്ചത്. അങ്ങനെ അവരുടെ ദാമ്പത്യം തുടർന്നു കൊണ്ടിരുന്നു. ദാമ്പത്യത്തിലൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ആഗ്രഹത്തോടുകൂടെ അവർ നാളുകൾ തള്ളി നീക്കുകയാണ്. ആ സമയത്താണ് മഹതിയായിരിക്കുന്ന റഫ്ഖാൻ ബീവി റളിയല്ലാഹു തആല അൻഹ അതാ വിശേഷം ഗർഭം ധരിച്ചിരിക്കുകയാണ്. ഈ ഗർഭം ധരിച്ച സമയത്തിൽ ഒരത്ഭുത സംഭവം അവിടെ നടക്കുകയാണ്. എന്താണ് എന്ന് ബഹുമാനപ്പെട്ട കവി തന്നെ വിവരിക്കുകയാണ്. പതിവ് പോൽ വിലാദത്തെ എതിർ പാർത്തം ഇരിക്കുമ്പോൾ മാനവി തനൈ തീരു ബത്തന്നകത്ത് ബത്ത് ബാലർ രണ്ടുരക്കും വാ ജഗം ശ്രവിത്ത് അവരതിൽ ശ്രദ്ധിച്ചോർത്ത്.
അത് മറ്റൊന്നുമായിരുന്നില്ല, മഹദിയായ റഫ്ഖാൻ ബീവി റളിയല്ലാഹു തആല ഗർഭം ചുമന്ന സമയത്താണ് തൻ്റെ വയറ്റിൽ നിന്നും രണ്ട് കുട്ടികളുടെ സംസാരം. ആ സംസാരം ശരിക്കും മഹദിയായിരിക്കുന്ന ബീവി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു കുട്ടി മറ്റേ കുട്ടിയോട് പറയുകയാണ്, ഉമ്മയുടെ വയറ്റിൽ നിന്നും ആദ്യം ഞാനാണ് പുറത്തേക്ക് പോകുക. അപ്പോൾ മറ്റേ കുട്ടി പറയുകയാണ്, അല്ല ഞാനാണ് പോകുക. ഇങ്ങനെ രണ്ടുപേരും തർക്കിച്ചു കൊണ്ടിരിക്കുന്ന തർക്കമാണ്, ആ സംസാരമാണ് ഉമ്മ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും പെട്ടെന്നതാ ഒരു കുട്ടി മറ്റേ കുട്ടിയോട് പറഞ്ഞു, എടാ നീ ഉമ്മാനെ വേദനിപ്പിക്കല്ലടാ എന്ന് പറഞ്ഞ് നീ തന്നെ ആദ്യം പൊയ്ക്കോ എന്ന് പറഞ്ഞ് മറ്റു ഒരു കുട്ടിക്ക് വഴിമാറിക്കൊടുക്കുകയാണ്. അങ്ങനെ യഥാ മഹതിയായിരിക്കുന്ന റഫ്ഖാൻ ബിബി റളിയല്ലാഹു തആല അൻഹ സുഖപ്രസവം നടത്തിയെന്ന് മാത്രമല്ല, പിന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് കവി തന്നെ പറയട്ടെ. കശിന്തൂടൻ ബീവി പിതാവിൽ രണ്ടര പാശത്തെ കുതിത്ത് മുൻപന്തോരിൽ ബത്ത് ഐസം നാമത്തെ പശുകാതെ പന്തോരിൽ യഅ്കൂബെണ്ടും ഇസ്മിട്ടേ മാതക്കീളേ മോനോ ഡുള്ളുകപ്പ് മികത്തിട്ടേ. അതെ, സുഖപ്രസവം മഹതിയായിരിക്കുന്ന റഫ്ഖാൻ ബീവി നടത്തിയെങ്കിലും ആദ്യം ധീരതയോടെ പുറത്തു വന്ന കുട്ടിക്ക് അവർ ഒരു പേരിടുകയാണ്, ഐസ് എന്ന് നാമകരണം ചെയ്യുകയാണ്. കാരണം ധീരതയോടെ പുറത്തു വന്ന എന്ന് വർത്ത പുറത്തു വന്നവനെന്ന അർത്ഥം വരുന്ന ഐസ് എന്നായിരുന്നു അദ്ദേഹത്തിന് പേരിട്ടത്. ഐസ് നമ്മൾ തിന്ന ഐസല്ല, ഐസ്, ഐന് ഐസ്. രണ്ടാമത്തെ കുട്ടിക്ക് പേരിട്ടത് യഅ്കൂബ്, പിന്തി വന്നവൻ എന്നർത്ഥം വരുന്ന യഅ്കൂബ് എന്നാണ് നാമകരണം ചെയ്തത്. അങ്ങനെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ലാളന ഏറ്റുകെട്ടുകൊണ്ട് രണ്ട് കുട്ടികളും വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ കൂട്ടത്തിൽ ഏറ്റവും ഏത് മാതാപിതാക്കളാണെങ്കിലും ചില ചില മക്കളോട് ചില കുട്ടികളോട് പ്രത്യേക സ്നേഹമുണ്ടാകും. എന്നാൽ ഇവരുടെ സ്നേഹം ആരോടൊക്കെ, മാതാപിതാക്കളുടെ സ്നേഹം കൂടുതൽ ആരോട് എന്ന് ബഹുമാനപ്പെട്ട കവി പറയുകയാണ്. മാതക്കിളെ മോനോടുള്ളു ഗപ്പ് മികത്തീട്ടേ അശകർ നബിയാർക്ക് മൂത്ത മോനിൽ ഉകപ്പേരം അരിമക്കിടാങ്ങൾ വളർന്ന് രണ്ടാളും മേജരായി. എന്നാൽ ഇളയ മകനായ യഅ്കൂബിനോട് കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് മാതാവായ റഫ്ഖാൻ ബീവിക്കായിരുന്നു.
എന്നാൽ മൂത്ത മകനായ, ആദ്യം വന്ന മകനായ ഐസിനോടായിരുന്നു ബാവക്ക് കൂടുതൽ സ്നേഹമുണ്ടായിരുന്നു. ഏതായാലും രണ്ട് കുട്ടികളും മാതാവിൻ്റെയും പിതാവിൻ്റെയും ലാളനയേറ്റുകൊണ്ട് അതിവേഗത്തിൽ വളർന്നു വന്നു എന്ന് മാത്രമല്ല, ഒരു ദിവസം തനിക്കേറ്റവും സ്നേഹമുണ്ടായിരുന്ന ഐസിനെ വിളിച്ചുകൊണ്ട് പിതാവ് ഒരു കാര്യം പറയുകയാണ്. എന്തായിരുന്നു അത്? മുഷിയും ഒരു ദിനം ബാവ ഐസോട് നീയൊന്ന് മുറ പോൽ വനാന്തരം പോയിടേണം ശിക്കാറിന്, പോയിട്ട് മാനൊന്ന് കിട്ടി എങ്കിൽ അത് ചൂട്ട് മോനെ നീ കൊണ്ടാ ഞാൻ തിന്ന് എൻ്റുള്ള രസിക്കട്ടെ. നായനിൽ താത ദുആയിരം സമയത്ത് നലവാൽ തന്നെന്നിൽ നുബുവത്തോട് റിസാലത്ത് ആയേ വിധത്തിൽ നിനക്കുണ്ടാവാം ഞാൻ തേടട്ടെ. അത് കേട്ടമ്പും വില്ലെടുത്ത് ഐസ് പുറപ്പെട്ടേ. അങ്ങനെ പിതാവായ ബഹുമാനപ്പെട്ട ഇസാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ഐസിനെ വിളിച്ച് പറയണ, ഐസേ, നീ വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് മാനി മാനിറച്ചിനോട്, അതുകൊണ്ട് കുറച്ചൊരു മാനിനെ വേട്ടയാടി പിടിച്ച് ആ മാനിൻ്റെ ഇറച്ചി പാകം ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ നുബുവത്തിന് വേണ്ടി നബിയാകാൻ വേണ്ടി ദുആ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഐസിന് വളരെ സന്തോഷമായി. ഉടനെ തന്നെ മഹാനായ ഇസാഖ് നബി അലൈഹി ഇസ്ലാമിൻ്റെ വാക്ക് കേൾക്കേണ്ട താമസം മോൻ ഐസദ അമ്പും വില്ലും എടുത്തുകൊണ്ട് കാട്ടിലേക്ക് വേട്ടയ്ക്ക് പോയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? അതിനു മുമ്പ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. മായം ആദീനിട കൊണ്ടായാടും നാറുത്തിട്ടേ മാതായകൂബിൽ പൊരിച്ച് വേഗം കൊടുത്തിട്ടേ, കൊടുത്ത് ദുആ കേൾക്കാൻ ഭവാനോട് പറയണം. കൂശാതെ ദേഹമ്മി ആട്ടിൻ ജിൽദാൽ പൊതിയണം.
അത് മറ്റൊന്നുമല്ല, വീട്ടിൽ നടക്കുന്ന അത്ഭുത സംഭവം. ഈ വിഷയം വാപ്പ പറയുന്നത് മാതാവായ റഫ്ഖാൻ ബിബി കേട്ടിരുന്നു. റഫ്ഖാൻ ബിബി ഉടനെ തന്നെ തൻ്റെ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള മകനായ യാക്കൂബിനെ വിളിച്ചു പറഞ്ഞു, യാക്കൂബേ, ഇങ്ങനൊരു സംഭവം വാപ്പ പറഞ്ഞിട്ടുണ്ട്. അമ്പും വില്ലും എടുത്തുകൊണ്ട് മാനിനെ വേട്ടയാടാൻ വേണ്ടി കാട്ടിലേക്ക് ഐസ് തിരിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നീ ഒരു കാര്യം ചെയ്യണം. നമ്മുടെ വീട്ടിലുള്ള ഈ ആട്ടിൻകുട്ടിയെ നീ അറുത്തു തന്നാൽ ഞാനത് പാകം ചെയ്തു തരാം. ഉടനെ തന്നെ വാപ്പയുടെ അടുക്കൽ ചെന്ന് നീ നബിയാകാൻ വേണ്ടി ദുആ ചെയ്താൽ ഒരിക്കലും ഐസിൻ്റെ ആ പദവി നിനക്ക് തട്ടിയെടുക്കാമെന്ന് ഉമ്മ പറഞ്ഞു കൊടുത്തപ്പോൾ മറ്റൊന്നുകൂടി ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു പക്ഷെ ഐസിനെയും യാക്കൂബിനെയും വാപ്പ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി, ഐസ് രോമം ശക്തിയായ ആളാണ് ശരീരത്തിൽ, അതുകൊണ്ട് രോമം ഉള്ള ആളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അന്യെന്ന് തപ്പി നോക്കിയാൽ കള്ളി പൊളിയും. അതിനുവേണ്ടി നീ ആടിൻ്റെ തോലുകൊണ്ട് നീ ദേഹമാകെ ചുറ്റി നീ വാപ്പാൻ്റെ അടുക്കൽ ചെന്ന് കാര്യം ഒപ്പിക്കണമെന്ന് ഉമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് ഇടരാതെ മാതാനെ വിന്ദേ വേഷം ധാരിത്തിട്ടേ ഇമ്പർ നബിയൊന്ന മുമ്പിൽ മാംസങ്ങൾ വെച്ചിട്ടേ വടിവായി മാംസം ഭുജിത്ത് ബാവായെനിക്കിന്നേ വളർമാനുഭൂവത്ത് കിട്ടാൻ കേ പീന്തു ആവുന്ന്. ഉമ്മ പറഞ്ഞ ഐഡിയ അത് ശരിക്കും യാക്കൂബ് പാലിച്ചു. ആടിനെ അറുത്ത് മാംസമെല്ലാം പാകം ചെയ്തൊരു തളികയിലാക്കി മോൻ്റെ കയ്യിൽ കൊടുത്തു എന്ന് മാത്രമല്ല, യാക്കൂബ് നബി അലൈഹിസ്സലാം, യാക്കൂബ് അതാ അന്ന് നബി ആയിട്ടില്ല, യാക്കൂബ് നേരെ വാപ്പാൻ്റെ അടുക്കലേക്ക് ചെന്ന്, വാപ്പാ ഇതാ നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഇറച്ചി മാംസം, മാനിൻ്റെ മാംസം കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞ്. അങ്ങനെ ഉടനെ തന്നെ മഹാനായ ഇസാഖ് നബി അലൈഹിസ്സലാം തൻ്റെ മോനെ എന്ത് ചെയ്തെന്നറിയുമോ? കേമറി നബിയപ്പൽ മോന നെഞ്ചോടടുപ്പിത്തേ കേദത്തിൽ ഒന്ന് തടകി കൊണ്ട് മണപ്പിത്തേ കോമനെ വാസത്തിൽ യഴക്കു ബാണെന്ന് തോന്നുന്നേ കുവലാലും രോമത്തിനാലും ഐസെന്ന് കാണുന്നേ. അതിമഹാനായ ഇസാഖ് നബി അലൈഹി ഇസ്ലാം തൻ്റെ പൊന്നുമോനെ നെഞ്ചോടൊന്ന് ചേർത്തി അണക്കുകയാണ്. നാറ്റിമുത്തി മണത്തു എന്ന് മാത്രമല്ല, കോമാനെ വാസത്തിൽ യാക്കൂബാണെന്ന് തോന്നുന്നു വാപ്പ പറയുകയാണ്. വാസത്തിൽ വാസന സ്മെല്ല് കേൾക്കുമ്പോൾ യാക്കൂബാണല്ലോ, പക്ഷെ കുവലാലും സംസാരം കേൾക്കുമ്പോഴും രോമൊക്കെ കാണുമ്പോൾ ഐസുവാണ്. എന്താ അത്? ഏതായാലും വാപ്പ അവിടുന്ന് പറയുകയാണ്, നിന്നെ മം ആസലിംന്ന് തെറ്റിക്കൂലാനി ഹന്നാനേ നേശിത്തി മോനിൽ ഭൂവത്തിന്ന് മന്നാനേ സാമി ദുആയും വിരുത്തി മാംസം ഭുജിത്തിട്ടേ തനിയോ നീ വേരാ നബിമാരേടിൽ കുറിത്തിട്ടേ. അങ്ങനെ അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയെ നടക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വാപ്പിയായ ഇസാഖ് നബി അലൈഹി സ്വലാം തൻ്റെ മോൻ കൊണ്ടുവന്ന ഇറച്ചിയെല്ലാം ഭക്ഷ്യം ഭക്ഷ്യ ഭക്ഷിച്ചതിന് ശേഷം അവിടുന്ന് മകന് വേണ്ടി ദുആ ചെയ്യുകയാണ്. പടച്ചവനെ, ഈ എൻ്റെ ഈ പുന്നാര മകനെ നീ എന്ത് വേണം നബുവത്തിൻ്റെ പട്ടികയിൽ, നബിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് മഹാനായ ഇസാഖ് നബി അലൈഹി സ്വലാം ദുആ ചെയ്യേണ്ട താമസം അതാ ബഹുമാനപ്പെട്ട യഅ്കൂബ് നബി അലൈഹി യഅ്കൂബിനെ നബിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഏതായാലും കഥയൊന്നും അറിയാത്ത പിതാവിൻ്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അതാ മാനിറച്ചി അന്വേഷിക്കാൻ വേണ്ടി, മാനിറച്ചി വേട്ടയാടി കൊണ്ടുവരാൻ വേണ്ടി ഐസദ കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഐസ് തിരിച്ചു വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ.